അപ്പോൾ ആർക്ക് മാത്രമേ ഉപദ്രവമുള്ളൂ? ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് എന്തോന്ന് പ്രശ്നം? അല്ലാത്തവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തി, അവൻ്റെ ജീവിതത്തിൽ അവനുണ്ടാകുന്ന ശോധനയെക്കുറിച്ച് 1 പത്രോസ് 4-ാം അധ്യായത്തിൽ, 1 പത്രോസിന്റെ ലേഖനം 4-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ, ശരിക്കും എന്താണ്? അഗ്നിശോധനയാണ്. ഒരു അപൂർവ കാര്യം സംഭവിച്ചിരിക്കുന്നു നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ഈ വാക്യം വായിക്കുമ്പോൾ നമ്മൾ എന്താ അതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു അഗ്നിശോധനയുണ്ട്, ആ അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം സംഭവിക്കുന്നു എന്ന് വെച്ച്, എന്താ അപൂർവ കാര്യം എന്ന് പറയാൻ കാര്യം? പത്രോസ് പറയാണ്, പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പത്രോസ് ഒരുപക്ഷെ ഈ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട ചരിത്രം എല്ലാവരുടെ അടുത്തും ചെന്ന് പറയുമല്ലോ. നോർമലി ഞാൻ കാരാഗ്രഹത്തിലായിരുന്ന സമയത്ത് സഭശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു, കർത്താവ് ആ സഭയുടെ പ്രാർത്ഥന കേട്ടു, എന്നെ വിടുവിച്ചു. ഞാൻ ഒന്നാം വാതിലും രണ്ടാം വാതിലും എല്ലാം കടന്ന് ഞാൻ പുറത്തു വന്നു. ഞാൻ വന്നപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചാൽ വിടുവിക്കുന്നവനായ ഒരു കർത്താവ് നമുക്കുള്ളതെന്നൊക്കെ എല്ലായിടത്തും പറഞ്ഞു കാണും. അത് കേട്ട് പീഡനങ്ങളുടെ സമയത്ത് ആരെയെങ്കിലും ക്രിസ്ത്യാനികളെ പിടിച്ചോണ്ട് പോകുമ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കും. അപ്പൊ ഇപ്പം വരും, കതകിന് മുട്ട് കേൾക്കും, ടിക് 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 എന്നുള്ള ശബ്ദം കേൾക്കാൻ നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ ടിക് ടിക്ക് കേൾക്കും. ചിലപ്പം എന്താണ്, ആരെങ്കിലും സോൾജേഴ്സ് വന്നിട്ട് പറയാണ്, ആ അവനെ തട്ടി, അല്ലെ അവനെ അഗ്നിയിൽ ഇട്ട് കളഞ്ഞു, ഇല്ലേ? പിറ്റേ ദിവസം ചിലപ്പോൾ അവനെ അഗ്നിയിൽ കത്തിക്കുന്നതായിരിക്കും കാണുന്നത്. ഇപ്പോൾ വിടുവിക്കുമെന്നൊക്കെ ചിന്തിച്ചു, പക്ഷെ നടന്നില്ല. പത്രോസ് പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കർത്താവ് കേൾക്കേണ്ടതാണ്. എൻ്റെ കാര്യത്തിൽ പ്രാർത്ഥന കേട്ടതാണ്. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ഒരു അപൂർവ കാര്യം, അതായത് പ്രാർത്ഥന ചിലപ്പോൾ കേട്ടില്ലെന്നും ഇരിക്കും, ചിലപ്പോൾ തീ കത്തിയെന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതിശയിച്ചു പോകരുത്. ഇതെന്താ ഇങ്ങനെ സംഭവിക്കാൻ കാര്യം? പത്രോസിൻ്റെ കാര്യത്തിൽ പ്രവർത്തിച്ചവനായ കർത്താവ് എന്തുകൊണ്ട് ഇന്ന് ഇപ്പോൾ ദിവന്നാസ്യോസിൻ്റെ പേരിൽ കാര്യത്തിൽ അല്ലെങ്കിൽ വേറൊരാളുടെ പേരിൽ നടക്കുന്നില്ല, എന്തുകൊണ്ടത് നടക്കുന്നില്ല എന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ നോക്കി, അവനെ കണ്ടോ കത്തിക്കുകയാണല്ലോ. അപൂർവമായ ഒരു കാര്യം സംഭവിച്ചു എന്ന് വെച്ച് നിങ്ങൾ അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളാകും തോറും നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. പത്രോസ് പറയാണ്, ദേ എന്നെ കർത്താവ് വിടുവിച്ചു, ഞാൻ വീണ്ടും ഭൂമിയിൽ ഇരിക്കേണ്ടതൊരു പക്ഷേ ദൈവത്തിന് ഇഷ്ടമായിരുന്നു, ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഒരാൾ വിടുവിക്കപ്പെടാതെ അഗ്നിയിൽ മരിക്കേണ്ടി വന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം, അതവന് കൂടുതൽ തേജസ്സിന് കാരണമായി തീരും. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിക്കുവാനിടയായിത്തീരും. അന്ന് നമ്മൾ ഇതിന് നന്ദി പറയും. കർത്താവ് എന്നെ ഒരു രക്തസാക്ഷിയായി കൊന്നതിന് നന്ദി പറയും. നന്ദി പറയുന്ന ഒരു എപ്പോഴും വിടുതലുണ്ടാകണമെന്ന് നിർബന്ധമില്ല. നന്ദി പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ടായേക്കാം. എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അന്ന് മാത്രമേ ഒരു രക്തസാക്ഷിയാകുന്നതിൻ്റെ വില എന്താണെന്നുള്ളത് നമ്മൾ അറിയത്തുള്ളൂ. അന്ന് മാത്രമേ ഒരു കഷ്ടത അനുഭവിക്കുന്നതിൻ്റെ വില എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയത്തുള്ളൂ. അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ മാത്രം. വിടുവിക്കട്ടെ, വിടുവിക്കുന്നെങ്കിൽ വിടുവിക്കുക, അല്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സോവറിന്റി. ഞാൻ പലപ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എബ്രായ ബാലന്മാർ 3 പേരുടെ കാര്യം നമ്മൾ, ഹനനയ, മിശായേൽ, അസറിയ, അവരെന്താണ് പറയുന്നത്? രാജാവേ, രാജാവ് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാമോ? ഞാൻ സമയമില്ല, നമ്മൾ പെട്ടെന്ന് പറയട്ടെ. രാജാവ് ചോദിക്കുന്ന ചോദ്യം, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തിയുള്ള ദേവൻ ആര്? ഞാനൊന്ന് കാണട്ടെ. അതുകൊണ്ട് ഇപ്പോൾ കുഴലൂതുന്ന സമയത്ത് നിങ്ങൾ ഈ വിഗ്രഹത്തെ നമസ്കരിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അഗ്നിയിൽ എറിഞ്ഞു കളയും. നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തിയുള്ള ദൈവം ആര്? ഞാനൊന്ന് കാണട്ടെ. എബ്രായ ബാലന്മാരെന്താ പറയുന്നത്? രാജാവേ, ഈ കാര്യത്തിൽ ഉത്തരം പറയുവാൻ ആവശ്യമില്ല, ഇതിനൊന്നും ഉത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ദൈവത്തിന് നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയും, അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. പിന്നെ വിടുവിക്കണോ വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നത് നീയല്ല, അത് ദൈവമാണ്. അത് ദൈവം തീരുമാനിച്ചോളൂ. അവൻ വിടുവിക്കുകയാണെങ്കിൽ വിടുവിക്കും, വിടുവിച്ചില്ലെങ്കിലും ഞങ്ങളുടെ ആരാധന വിടുതലുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല. വിടുവിച്ചാലും ഇല്ലെങ്കിലും നീ നിർത്തിയിരിക്കുന്ന വിഗ്രഹത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നമ്മുടെ പ്രശ്നം നമ്മുടെ ആരാധനയെല്ലാം വിടുതലുമായി ബന്ധപ്പെടുത്തിയാണ്. വിടുതലുണ്ടെങ്കിൽ ആരാധന, വിടുതലില്ലെങ്കിൽ ആരാധനയില്ല. എന്നാൽ എബ്രായ ബാലന്മാർ പറയുന്നത് അങ്ങനല്ല. എന്ത്? There is no need to answer you in this matter. ഞങ്ങളെ വിടുവിക്കാൻ ശക്തിയുള്ളത് ഞങ്ങളുടെ ദൈവത്തിന് ശക്തിയുണ്ട്. പക്ഷേ ഞങ്ങളെ വിടുവിക്കണോ വേണ്ട എന്നുള്ളത് അത് ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. അത് ദൈവം തീരുമാനിച്ചോളൂ. It is up to him. We are not only believing in the ability of God, we even believe in the sovereignty of God. ഞങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയിൽ മാത്രമല്ല വിശ്വസിക്കുന്നത്, ഞങ്ങൾ ദൈവത്തിൻ്റെ പരമാധികാരത്തിലും വിശ്വസിക്കുന്നു. അവനാണ് ഡിസൈഡ് ചെയ്യുന്നത്, അവനാണ് ഡിസൈഡ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ആരാധനയിൽ അതാണ് നമ്മൾ കഷ്ടതയുടെ കാര്യത്തിൽ മനസ്സിലാകേണ്ടത്. കഷ്ടതയിൽ നമ്മൾ പ്രാർത്ഥിച്ച് ജയമെടുക്കണോ വേണ്ട എന്ന് ചോദിച്ചാൽ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിക്കണമെന്ന് ആരാണെങ്കിലും കഷ്ടത വന്നാൽ പ്രാർത്ഥിച്ചു പോകും അല്ലേ? നമ്മളാരും പ്രാർത്ഥിക്കും. കഷ്ടമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കല, അതിന് കുഴപ്പമൊന്നുമില്ല. കഷ്ടം അനുഭവിക്കാൻ പ്രാർത്ഥിക്കട്ടെ. പക്ഷേ വിടുതലുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലാതെയും ഈ കാര്യത്തെ നമ്മൾ കാണാൻ പഠിക്കണം. അതുകൊണ്ടാണ് പത്രോസ് ഇവിടെ പറയുന്നത്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളുള്ളവരായി ആകുന്തോറും സന്തോഷിച്ചു കൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. നിങ്ങളുടെ ആരും കൊലപാതകനോ കള്ളനോ ദുഷ്പ്രവർത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടുന്നത്, പല കാര്യത്തിൽ ഇടപെടുന്നവരായിട്ടുമല്ല. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. നോക്ക്, പല രീതിയിലുള്ള കഷ്ടങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ യാക്കോബിന്റെ ലേഖനത്തിലേക്ക് വീണ്ടും വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വ്യത്യസ്തത അവിടെ പറഞ്ഞിരിക്കുന്നത് മാനിഫോൾഡ് ട്രയൽസ്. ചിലപ്പോൾ ഒരു കഷ്ടത ആയിരിക്കത്തില്ല, ഒത്തിരി ഒത്തിരി കഷ്ടങ്ങൾ ഒരുമിച്ചായിരിക്കാം, വ്യത്യസ്തമായ കഷ്ടങ്ങളായിരിക്കാം. ചിലർക്ക് ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, മറ്റു ചിലർക്ക് സാമ്പത്തിക പ്രശ്നമായിരിക്കാം, മറ്റു ചിലർക്ക് ബന്ധങ്ങളുടെ തകർച്ചയായിരിക്കാം, ചിലപ്പോൾ ഓഫീസിലെ പ്രതിസന്ധി ആയിരിക്കാം, ചിലപ്പോൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് സഹിക്കേണ്ടി വരുന്ന ഉപദ്രവങ്ങളായിരിക്കാം, മറ്റു ചിലർക്ക് മാനസിക പീഡയായിരിക്കാം, ചിലർക്ക് ശാരീരിക പീഡയായിരിക്കാം, ചിലപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചായിരിക്കാം. അതുകൊണ്ടാണ് ഈ മാനിഫോൾഡ് ട്രയൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ഒരേപോലെ വരുന്നതായ സ്റ്റേജ്. അങ്ങനെ വ്യത്യസ്തമായ മാനിഫോൾഡ് ട്രയൽസ് എല്ലാം കൂടെ വരുമ്പോൾ അതിനോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കണമെന്നാണ് അപ്പോൾ യാക്കോബ് പറയുന്നത്. നിങ്ങളുടെ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. അതാ ഏറ്റവും വലിയ പ്രശ്നം. സഹിക്കണമെന്ന് പറഞ്ഞാൽ അത്രയും വരെയൊക്കെ നമുക്ക് സഹിക്കാം, ഇല്ലേ? പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിനെ സേവിച്ചിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധിയോ പ്രയാസമൊക്കെ വരുമ്പോൾ നമ്മൾ സഹിക്കണം. കാര്യം നമ്മളതിനുവേണ്ടി കർത്താവ് വിളിച്ചിരിക്കുകയാണ്. കഷ്ടമനുഭവിപ്പാൻ നമുക്ക് വരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സഹിക്കണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും സഹിക്കാം. പക്ഷേ ഇവിടെ സഹിക്കണമെന്ന് തന്നെയല്ല പറയുന്നത്. എന്താണ്? ഓ, അത് ചില പ്രയാസമുള്ള കാര്യമാണ്, ഇല്ലേ? നാച്ചുറലി എങ്ങനെയാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്? അതൊരു മിസ്റ്ററിയാണ്. അതെങ്ങനെയാ പറയേണ്ടതെന്ന്, അതെങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ എനിക്ക് പോലും പറ്റുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ കഷ്ടം അനുഭവിച്ചപ്പോഴൊക്കെ സന്തോഷിച്ചിട്ടുണ്ട്. അതവർക്ക് കഴിയുന്നത് അത് ദൈവികമായ ഒരു കാര്യമാണ്. ആർക്കും ഇന്ന് വരെ മനസ്സിലാകാത്തൊരു സത്യമാണ്. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ പീഡകളെ സന്തോഷത്തോടെ അനുഭവിക്കുന്നു? ശരിക്കും ഏർലി ക്രിസ്ത്യൻസ് ഉണ്ടല്ലോ, ആദ്യകാലത്തെ ക്രിസ്ത്യാനികളുടെ ചരിത്രവും പിന്നീടുള്ള പീഡനങ്ങളുടെ കാലയളവിലെ ചരിത്രവും വായിക്കുമ്പോൾ അവർക്കുണ്ടായ വലിയൊരു പസിൽ എന്നാണെന്നറിയാം, ഒരു വലിയൊരു കുഴയ്ക്കുന്ന പ്രശ്നം. ഇവർ ചിന്തിച്ചത് തീ കത്തിക്കുമ്പോൾ ഇവർ കരയുമെന്നാണ്, മൃഗങ്ങൾ വരുമ്പോൾ ഇവർ ഓടി രക്ഷപ്പെടാൻ നോക്കുമെന്നാണ്. ഇത് അങ്ങനൊന്നുമല്ല. മൃഗങ്ങൾ വരുമ്പോൾ അവർ നേരെ നിന്നു കൊടുക്കുക, തീ കത്തിക്കുമ്പോൾ പാട്ട് പാടുക. അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇവർ ഇതെന്തോ പറ്റിയതാ, ഇത് കണ്ടിട്ട് ആളുകൾ വിശ്വാസത്തിൽ വന്നിട്ടുണ്ട്. അതായത് കഷ്ടതയിൽ ഇവരനുഭവിക്കുന്ന സന്തോഷം കണ്ടിട്ട് തന്നെ ആളുകൾ വിശ്വാസത്തിൽ വന്നിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ കരഞ്ഞുകൊണ്ട് മരിക്കുന്നതിന് പകരം പലപ്പോഴും പാട്ടുപാടിക്കൊണ്ടാണ് മരിക്കുന്നത്. അത് കണ്ടിട്ട് ഇവരങ്ങ് അത്ഭുതപ്പെടുകയാണ്, ഇതെന്താ സംഭവിക്കുന്നത്? ഞാൻ പലപ്പോഴും പല പഴയ ചരിത്രങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോഴത്തേക്ക് ഈ ക്രിസ്ത്യാനികളായവരെ ഒത്തിരി പേരെ പിടിച്ചുകൊണ്ടായിരിക്കും കൊലോസിയത്തിലെ സിംഹത്തിൻ്റെ മുമ്പിൽ ഇട്ടുകൊടുക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പം ഇവരെല്ലാവരെയും കൂടെ ഇടത്തില്ല, ഓരോരുത്തരെ ഓരോരുത്തരെ, അതായത് ഇവർക്ക് കൂടുതൽ സമയം രസിക്കാനായിട്ട്. ഏത് എന്തിനാണ് ആളുകളെ എല്ലാം കൊലോസിയത്തിൽ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്? വിളിച്ചു കൂട്ടിയിട്ട് എന്താ, ക്രിസ്ത്യാനികളെ ഓരോരുത്തരെ വിശക്കുന്ന സിംഹങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കും. എറിഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് എല്ലും കഷണവും മാത്രമേ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം ഇത് കടിച്ച് കീറി തിന്നുന്നതെല്ലാം ഇവരെ നോക്കി രസിക്കുന്ന ക്രൂരന്മാരായിരുന്നു അന്നുണ്ടായിരുന്ന റോമൻസ്. അപ്പോൾ ആദ്യം ഒരാളെ 50 പേരെ നിരത്തി നിർത്തിയിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ 100 പേരെ നിരത്തി നിർത്തിയിരിക്കുകയായിരിക്കും. ആദ്യം ഒരാളെ എറിഞ്ഞു കൊടുത്തു, അപ്പോൾ എല്ലാവരും കൈയടിച്ചു, പ്രോത്സാഹിപ്പിച്ചു. സിംഹം വന്ന് കടിച്ചു കീറി. രണ്ടാമത്തെ ആളെ വിട്ടുകൊടുത്തു, എറിഞ്ഞു കൊടുത്തു. മൂന്നാമത്തെ ആളെ, മൂന്നാലഞ്ച് പേരെ ആകുമ്പോഴത്തേക്ക് ഇവർക്ക് പോകാൻ നേരമാകും. അതുകൊണ്ട് ബാക്കിയുള്ളവരെ തിരിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഈ 50ാമത് നിൽക്കുന്ന ആളിൻ്റെ പ്രാർത്ഥന എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഞാനുള്ളത് കേട്ടതാ. നമ്മളാണെങ്കിൽ പറയും, കർത്താവേ ഇന്ന് രക്ഷപ്പെട്ട ഏതാണെങ്കിലും ഇന്ന് ആദ്യത്തെ 5 പേരെ കൊണ്ട് അവർ നിർത്തി, എനിക്കൊരവസരം കൂടെ ഒരു ദിവസം കൂടെ നീ തന്നല്ലോ, സ്തോത്രം എന്ന് പ്രാർത്ഥിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളാണെങ്കിൽ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. പക്ഷേ ഞാൻ വായിച്ചതും മനസ്സിലാക്കിയതും അവർ പറയുന്നൊരു വാചകമുണ്ട്. കർത്താവിനോട് ചോദിക്കും അവർ normally, Lord why I was not the second person or the first person? എന്തുകൊണ്ട് എനിക്ക് മുന്നിൽ നിൽക്കാൻ എന്നെ അവർ മുന്നേ നിർത്തിയില്ല. എന്തുകൊണ്ടാണ് കർത്താവേ ഇന്ന് രക്തസാക്ഷിയാകുവാൻ എനിക്കൊരു അവസരം ലഭിക്കാതെ പോയത്? ഞാനിനി എത്ര ദിവസം നോക്കിയിരിക്കണം? അത് നാട്ടുകാർക്ക് മനസ്സിലാകുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് it is A mystery. 50-ാമത്തെ ആൾ ചോദിക്കുക, ഞാൻ എന്തുകൊണ്ടാണ് നാളെയെങ്കിലും എന്നെ മുന്നേ നിർത്തണമെന്ന് അവർ പ്രാർത്ഥിക്കുന്നത്? നാളെയെങ്കിലും എന്നെ മുന്നേ നിർത്തണമേ. അവർ പാട്ട് പാടിക്കൊണ്ട് ഇൻക്വിസിഷൻ്റെ സമയത്തുണ്ടായിരുന്ന ജോൺ ഹസ് എന്ന് പറയുന്ന, he was a Catholic priest and finally he was standing for the Bible. അവനെ തീ കത്തിച്ച് കൊല്ലുകയാണ്, തീ കത്തിച്ച് കൊല്ലുക. അതിൻ്റെയൊക്കെ CDs ഒക്കെ അവൈലബിളാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ പാഴ പരിപാടികൾ കാണുന്നതിന് പകരം അതുപോലുള്ള മിഷനറിമാരുടെ ചരിത്രങ്ങളുമൊക്കെ എന്തുമാത്രം ജോൺ ഹസിൻ്റെയും ടിൻറ്റെയിലിൻ്റെയും വില്യം ടിൻറ്റെയിലിൻ്റെയും ജിം എലിയറ്റിൻ്റെയും എത്രയോ ആളുകളുടെ മിഷനറി സ്റ്റോറീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നറിയാമോ? എത്രയോ മിഷനറി സ്റ്റോറീസ്. നിങ്ങൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി മറ്റ് പാഴ് സാധനങ്ങൾ കാണുന്ന സമയത്ത് ഇതൊന്ന് കാണുക. വിശ്വാസികളുടെ ചരിത്രങ്ങൾ അത് നിങ്ങളൊന്ന് കാണുക. ഞാൻ പറഞ്ഞത്, ആ ജോൺ ഹസ് അവനെ എന്താണ് മരത്തേൽ കെട്ടിയിട്ടിട്ട് തീ കത്തിക്കുകയാണ്. ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത് he died singing എന്നാണ്. He died singing. 16-ാം നൂറ്റാണ്ടിൽ നടന്ന കാര്യമാണ്. He died singing. അവൻ പാട്ട് പാടിക്കൊണ്ട്. ആ ചിത്രത്തിനകത്ത് കാണിക്കുന്നുണ്ട്, ചിത്രത്തിനകത്ത് ശരിക്കും കാണുന്നുണ്ട്, Jesus son of David have mercy upon me എന്നുള്ള പാട്ട് പാടിക്കൊണ്ടാണ് അവൻ മരിക്കുന്നത്. ആ പാട്ടാണോ പാടിയത് നമുക്കറിയില്ല, പക്ഷേ ആ ഫിലിമിൽ നമ്മൾ കാണുന്ന ആ പാട്ട് പാടിക്കൊണ്ട് he was dying. തീ കത്തുന്ന സമയത്ത്, തീ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതാണ് ക്രിസ്തീയ സാക്ഷ്യം എന്ന് പറയുന്നത്. അതാണ് ക്രിസ്തീയ ജീവിതത്തിൽ സംഭവിക്കുന്നതായ കാര്യം.